പിറന്നാൾ ദിനത്തിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച യുവാവിൻ്റെ മരണം ഞെട്ടൽ മാറാതെ നാട്ടുകാരും ബന്ധുക്കളും. പേരാവൂർ കാഞ്ഞിരപ്പുഴയിൽ ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് നാൽപ്പത്തിയഞ്ചോടെയായിരുന്നു നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. മണത്തണ വളയങ്ങാട് സ്വദേശി പുതിയപുരയിൽ ഡി ജെ അഭിഷേകാണ് മരിച്ചത്. ഇരുപത് വയസ്സായിരുന്നു. അഭിഷേകിന്റെ ഇരുപതാം പിറന്നാൾ ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു സുഹൃത്തുക്കളും ബന്ധുക്കളും. പിറന്നാളിനോടനുബന്ധിച്ചുള്ള പിറന്നാൾ കോടി വാങ്ങി മടങ്ങുന്നതിനിടെയായിരുന്നു അപകടം. അഭിഷേക് സഞ്ചരിച്ച ഇരുചക്രവാഹനവും വയനാട്ടിൽ നിന്നും കണ്ണൂരിലേക്ക് വരികയായിരുന്ന ട്രാവലറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ തലക്ക് ഗുരുതരമായി പരിക്കേറ്റ അഭിഷേകിനെ ആദ്യം പേരാവൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സക്കായി കണ്ണൂർ മിംസ് ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. മിംസ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച അഭിഷേക് ഞായറാഴ്ച രാത്രിയോടെ മരണത്തിന് കീഴടങ്ങി. കണ്ണൂർ കൊയിലി ആശുപത്രിയിലെ രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയാണ് അഭിഷേക്. ദിവാകരൻ ജീന ദമ്പതികളുടെ മകനാണ്. യദുകൃഷ്ണനാണ് സഹോദരൻ. തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ അന്തിമോപചാരമർപ്പിക്കാൻ നാടിൻ്റെ നാനാ തുറകളിലുള്ളവരാണ് ഒഴുകിയെത്തിയത്. അഭിഷേകിൻ്റെയും കുടുംബത്തിൻ്റെയും പുതിയ വീടിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകൾക്കുള്ള ഒരുക്കം നടക്കുകയാണ്. ഇതിനിടയിലാണ് വാഹനാപകടത്തിൻ്റെ രൂപത്തിൽ അഭിഷേകിനെ മരണം തട്ടിയെടുത്തത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തിങ്കളാഴ്ച വൈകുന്നേരം നാലു മണിയോടെ വീട്ടിലെത്തിച്ച മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു. HIVISION NEWS, Peravoor.